എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് സമയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെർവർ തകരാറുകൾ ഇല്ലാതിരിക്കാൻ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് മസ്റ്ററിംഗ് നടത്തുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്, എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എന്താണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെയാണ് വിശദമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ജീവിച്ചിരിപ്പുണ്ട്. വാങ്ങുന്ന റേഷൻ വിഹിതങ്ങളെല്ലാം അർഹതപ്പെട്ടത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ration E K Y C അഥവാ ration card മസ്റ്ററിംഗ് എന്നുള്ളത്. ഇതിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങളും റേഷൻ കടയിലെ ഇ പോസ്റ്റ് മെഷീനുകളിൽ വിരൽ പതിച്ചുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇത് പൂർത്തീകരിച്ച് ഇനി അരി തരില്ല എന്ന് സംസ്ഥാനത്തോട് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു മസ്റ്ററിംഗ് ആരംഭിച്ചത്. പക്ഷേ സംസ്ഥാനത്തുള്ള തിരക്ക് കാരണം സെർവർ തകരാറുണ്ടാവുകയും പിന്നീട് അത് നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് ലോക്സഭാ ഇലക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം പോയി. സംസ്ഥാനം വീണ്ടും ഇത് നടത്തുന്നതിൽ വലിയ കാലതാമസം വരുത്തിയതോടുകൂടി സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ അന്ത്യശാസനം വീണ്ടും കിട്ടി. ഒന്നര മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തിന് കേന്ദ്രം അരി നൽകില്ല എന്ന് പറഞ്ഞതോടു കൂടിയിട്ടാണ് വീണ്ടും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ തുടങ്ങാനിരിക്കുന്നത്. അത് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഒന്നര മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പല മുൻഗണനാ റേഷൻ കാർഡുള്ള ആളുകൾക്കും ഈ ഒരു ഇത് പൂർത്തീകരിക്കാത്ത മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രം നൽകുന്നത് കുറയും. കേന്ദ്രം നൽകുന്നത് കുറഞ്ഞാൽ അത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വിതരണം ചെയ്യുന്നതിൽ പ്രതിസന്ധി ഉണ്ടാക്കും. അത് ഏൽക്കാൻ പോകുന്നത് നീല വെള്ള റേഷൻ കാർഡുള്ളവരെ ആയിരിക്കും. കാരണം മുൻഗണനാ വിഭാഗത്തിൽ ഉള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാർ തന്നെ മറ്റു വിഹിതങ്ങളെല്ലാം എടുത്തുകൊണ്ട് നൽകും. അപ്പോൾ അധിക വിഹിതമോ ടേണോവർ വിഹിതമോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന വിഹിതം ലഭിക്കുന്ന നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സംസ്ഥാനത്തിന് അരി വിഹിതം നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിക്കിടയാക്കും. എന്തായാലും മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി മറികടക്കാം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് ration card E K Y C mustering പറഞ്ഞിട്ടുള്ളത്. അതായത് റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ റേഷൻ കടക്കാർ ഒരുക്കുന്ന ക്യാമ്പുകളിലെത്തിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം.
ആധാർ മുഖാന്തരം ഓരോ റേഷൻ കാർഡിൽ അഞ്ചു വയസ്സിന് മുകളിലുള്ള ഓരോ അംഗങ്ങളും പോയിട്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ജോലി ആവശ്യത്തിന് മറ്റ് നാടുകളിലേക്ക് പോയ ആളുകളും ഇത് ചെയ്യണം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം കിടപ്പ് രോഗികളാണ് എങ്കിൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അതാത് റേഷൻ ഇൻസ്പെക്ടർമാർ സൗകര്യം ഒരുക്കി നൽകുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഇത് ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ഘട്ടമായിട്ട് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. അത് ഏഴ് ജില്ലകളിലാണ്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഈ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ആറ് ജില്ലകളിൽ കൂടി മസ്റ്ററിംഗ് നടത്തും. അത് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ്. ഈ കുറഞ്ഞ ദിവസങ്ങളിൽ ഈ കൂടുതൽ ജില്ലകളിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളതും സെർവർ തകരാറുണ്ടാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് റേഷൻ വിതരണം കൂടി പൂർത്തിയാക്കണം, ഇതിനോടൊപ്പം പൂർത്തീകരിക്കണം. റേഷൻ വിതരണത്തിന് തടസ്സമാവാത്ത രീതിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ഒരു റേഷൻ വിഹിതങ്ങൾ, മുൻഗണനാ വിഭാഗത്തിനുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രം അനുവദിച്ചു നൽകുകയുള്ളൂ. അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ആ റേഷൻ കാർഡിൽ വിഹിതങ്ങൾ പിന്നീട് ലഭിക്കുകയില്ല എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചു വയസ്സിന് മുകളിലുള്ള ഓരോ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളും റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ ration card car ration കടക്കാർ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിലെത്തിയോ ഈ പറഞ്ഞ ദിവസങ്ങളിൽ അതാത് ജില്ലക്കാർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.